ഇനി എന്തായിരിക്കും ശരിക്കും jasmine ന്റെ Bigg Boss വീട്ടിലെ ഗെയിം? ഇന്നലെ വരെ ഗബ്രിയെക്കുറിച്ച് മാത്രം സംസാരിച്ചുകൊണ്ടിരുന്ന, ഗബ്രി എന്ന പേരൊരു മന്ത്രം പോലെ ചൊല്ലിക്കൊണ്ടിരുന്ന jasmine ഇനി മുതൽ ആ പേര് മാറ്റി അഫ്സൽ എന്ന പേര് പറഞ്ഞു തുടങ്ങുമോ? സീസണിന്റെ തുടക്കത്തിൽ തന്നെ ഗബ്രിയോട് jasmine പറഞ്ഞിട്ടുണ്ട് അഫ്സൽ എന്ന് പറയുന്ന ഒരാളെക്കുറിച്ച്. വളരെ വാചാലയായിട്ട് സംസാരിക്കുന്നതും കണ്ടിരുന്നു. പിന്നെ പിന്നെ പറയുന്നത് കേൾക്കാനേ ഇല്ലാതായി. ഞാൻ കമ്മിറ്റഡ് ആണ് ഗൈസ് എന്ന് പറഞ്ഞ് അലറിക്കരയുന്ന സമയത്ത് ആ ഒരു ടൈമിൽ ഇടയ്ക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പലപ്പോഴും ഈ പേര് പറയുമായിരുന്നു. അത് സായി വന്നപ്പോഴും പറഞ്ഞു, ഞാൻ അഫ്സലിക്കെ കുറിച്ച് എപ്പോഴും സംസാരിക്കുമായിരുന്നു, എനിക്കൊരു ചെറുക്കൻ കാത്തിരിക്കുന്നുണ്ട് കാത്തിരിക്കുന്നുണ്ടെന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ അതൊന്നും ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല എന്ന് jasmine തന്നെ അന്ന് സായിയുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളാരും jasmine അഫ്സലിന്റെ കാര്യം പറയുന്നത് കേട്ടിട്ടില്ല. പിന്നെ ബോസ് അണ്ണനാണ്, കുഴിഞ്ഞ ബുദ്ധിയാണ്, ചിലപ്പോൾ ടെലികാസ്റ്റ് ചെയ്യാതൊക്കെ ഇരിക്കാം, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും സംഗതി നമ്മൾ കണ്ടിട്ടില്ല, അതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഈ അഫ്സൽ എന്ന് പറയുന്ന പേര് jasmine ന്റെ വാപ്പയും ഉമ്മയും വന്നിട്ടാണ് അവിടെ റിവീൽ ചെയ്യുന്നത്. അപ്പൊ ഇനി എന്ത് ചെയ്യും? അഫ്സൽ കൊടുത്തുവിട്ട പാവ അവിടെ ഉണ്ട്. ഇന്നലെ അതിനെ കാണിക്കുന്നുണ്ടായിരുന്നു, jasmine ന്റെ ബെഡിൽ പാവയാണ് കിടന്ന് ഉറങ്ങുന്നത്, സുഖമായിട്ട് അത് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. jasmine എ ഞാൻ അവിടെ നിന്നും കണ്ടില്ല, പിന്നെ വന്നു എന്നറിയില്ല, ലൈവ് മിസ്സായി പോയി. അപ്പൊ എന്തായാലും എന്തായിരിക്കും ഇനി ചെയ്യാൻ പോകുന്നത് jasmine? ഗബ്രിക്ക് പകരം അഫ്സലിക്കയോട് സംസാരിക്കുമോ, അതോ ഗബ്രിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ ഗെയിം തുടരുമോ? കാത്തിരുന്ന് കാണാം. ഒരു സീരിയലിന്റെ ലെവലിലോട്ടൊക്കെ എത്തിയിട്ടുണ്ടല്ലേ jasmine ന്റെ ഗെയിം. എന്താണ് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ? കമന്റ് ചെയ്യൂ.